Hello friends, welcome back to my channel. ഇന്ന് ഫാമിലിയായിട്ട് ചെറിയൊരു ട്രിപ്പാട്ടോ. രാവിലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ പോയൊരു ട്രിപ്പാട്ടോ. ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ അതൊക്കെ കഴിയും. നമ്മൾ ഇവിടെ നിന്ന് നേരെ കടുവാപ്പള്ളിയിലാട്ടോ പോയത്. രാവിലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. വന്ന കാര്യം നിറവേറ്റിയതിന് ശേഷം നമ്മൾ പോയത് വർക്കല ബീച്ചിലാട്ടോ. പോകുന്ന വഴിയിലെ വ്യൂ ആട്ടോ ഇത്. ബീച്ചിൽ നല്ല വെയിലായിട്ട് പോലും തിരക്കുണ്ടായിരുന്നു. കടൽക്കാറ്റ് അടിക്കുന്നത് കൊണ്ട് ചൂട് അറിഞ്ഞതേയില്ല. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നച്ചു പിന്നെ കടൽ കണ്ടാൽ പിന്നെ വരാത്തി പാടാട്ടോ. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. വന്ന വഴിക്ക് ഇതുപോലൊരു പാലം കണ്ടു, അവിടെ ഇറങ്ങി കേട്ടോ. ഇതിലൂടെ പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തീർന്നതേ അറിഞ്ഞില്ല. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അവിടെ നമ്മൾ തിരിച്ചു.